വടകരയിലെ പൗരപ്രമുഖനും വ്യവസായിയും സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന PM നാണുവിൻ്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പ്രഥമ ശ്രേഷ്ഠ മാനവ് അവാർഡിന് ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമിയുടെ ചെയർമാനായ നരേന്ദ്രൻ അർഹനായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അവാർഡ് ഫെബ്രുവരി 15-ന് ശ്രീനാരായണ LP സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വടകര MP Shafi Parambil സമർപ്പിക്കും.
PM നാണുവിന്റെ ഓർമ്മയ്ക്കായി ഇദ്ദേഹത്തിന്റെ കുടുംബവും വടകര V1 കൂട്ടായ്മ ചേർന്നാണ് ശ്രേഷ്ഠ മാനവ് അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവാർഡ് ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമി ചെയർമാൻ നരേന്ദ്രൻ കൊടുവട്ടാട്ട് അർഹനായതായി ഭാരവാഹികൾ പറഞ്ഞു. 10,001 രൂപയും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് വടകര ശ്രീനാരായണ LP സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഷാഫി പറമ്പിൽ MP award സമർപ്പിക്കും. ഇതോടനുബന്ധിച്ച് പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന വോളിബോൾ പ്രദർശന മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്.
PM നാണുവേട്ടന്റെ പേരിലുള്ള അവാർഡ്, ഈ വർഷത്തെ അവാർഡ് സമർപ്പണ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഈ കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. PM നാണുവേട്ടൻ വടകരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. വടകരയോടൊപ്പം നടക്കുകയും വടകരയോടൊപ്പം വളരുകയും ചെയ്തു എന്നാണ് സാധാരണ അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത്. പക്ഷേ ഒരു വ്യവസായ മേഖലയിൽ തൻ്റെതായൊരു സാമ്രാജ്യം പടുത്തുയർത്തിയതോടൊപ്പം സമൂഹത്തിന് ഗുണപരമായ പല മേഖലകളിലും തൻ്റെതായ സംഭാവനകൾ അർപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അത്തരമൊരാളുടെ പേരിലുള്ള അവാർഡ് കഴിഞ്ഞ 10 വർഷത്തിലധികമായി നടന്നു വരുന്നതാണ്. പക്ഷെ ഈ വർഷത്തെ അവാർഡിനൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷം വരെ അത് ശ്രേഷ്ഠാചാര്യ എന്ന പേരിൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള വ്യക്തികൾക്കാണ് നൽകി വന്നിരുന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, വലിയ ശ്രീനാരായണ ഭക്തനായിരുന്ന നാണുവേട്ടൻ, ആ ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും വലിയ കാഴ്ചപ്പാട് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നുള്ളതായിരുന്നല്ലോ. അതുകൊണ്ട് ആ ലക്ഷ്യവുമായിട്ട് കേരളത്തിനകത്തും പുറത്തുമായിട്ട് സ്ഥാപിക്കപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ
ശ്രീനാരായണ LP സ്കൂളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ PM Mani Babu, K Prasad, VM Shijith, M Harindran, TP Radhakrishnan, K Santhosh Kumar എന്നിവർ പങ്കെടുത്തു.